ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ നിസ്കരിക്കുന്ന ഞാനെന്റെ ഒരു പ്രശ്നത്തിൽ കേട്ടിട്ടുണ്ടാവും നിസ്കാരത്തിന് വലിയ ചെലവൊന്നും ഇല്ല പള്ളിയിൽ നാട്ടിലെ പള്ളിയിൽ നിസ്കാരത്തിന് അഞ്ഞൂറ് റുപ്യ ഒന്നൂര് ഇരുന്നൂറ്റി അഞ്ഞൂറ് ആക്കി ഒരു മനുഷ്യനും പിന്നെ പള്ളിയിൽ പള്ളിയിലെ കൈമന്ന് ഒരു പത്ത് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഈമാൻ തന്നെയാണ് ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ മുതൽമെന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാന്ന് പറഞ്ഞ മനുഷ്യരെ അത് മറ്റെന്ത് മറ്റെന്ത്മാനെക്കാളിലും അതൊരു ഈമാനാ ഈമാന്റെ വെളിച്ചം എന്റെ മനസ്സ് കിട്ടിയിട്ടുണ്ട് അതിന്റെ അർത്ഥം അത് പടച്ചോൻ അധികാർക്കൊന്നും കൊടുക്കുകയില്ല കാരണം അള്ളാഹിന്റെ മനസ്സാണ് പടച്ചോൻ ആളും തരും നോക്കാതെ കൊടുക്കുന്നില്ല കുടിക്കുന്ന പടച്ചോൻ കൊടുക്കുന്നുണ്ട് കുടിക്കാത്തോനും റബ്ബ് കൊടുക്കുന്നുണ്ട് പടച്ചോൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് അള്ളാഹാന്റെ മനസ്സാണ് കൊടുക്കാനുള്ള മനസ്സ് എന്നുള്ളത് എനിക്ക് കിട്ടിയതിൽ നിന്ന് കൊടുക്കട്ടെ എന്നുള്ളൊരു ചിന്ത അതുകൊണ്ട് തന്നെയാ അള്ളാഹുത്താൽ ഓർമ്മപ്പെടുത്തിയതും ഏതവസ്ഥയിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നവനായിരിക്കും ഒരു നല്ല വിശ്വാസി അല്പം ടൈറ്റ് വന്ന് എന്നാലും അനുസരിച്ച് കൊടുക്കും എന്നാൽ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ട് അതിനനുസരിച്ച് കൊടുക്കും ഇന്നൊക്കെ ഞാൻ പറയാറുണ്ട് ഒരിക്കലും നമ്മൾ മറ്റൊരാളെ നോക്കും അത് ആദ്യം നോക്കുക ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ ചോദിക്കും എത്രയാ തന്നെ മൈമരാജിയാ രണ്ടിന്റെയും നടുവിലൊരു ഈക്വൽ ആയിട്ട് നമ്മൾ അങ്ങോട്ട് ഓട്ടോട്ടോറിയാം എന്റെ അത്ര ഇരിക്കോ നിനക്ക് പടച്ചോൻ പടച്ചോം തന്നയിൽ നിന്ന് കൊടുക്കട്ടെ അല്ലെ നബിസല്ലാഹു അലൈഹി വസ്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട് സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളെ സ്വത്തിനോടാണോ ഇഷ്ടം നിങ്ങളെ അനന്തര സ്വത്തിനോടാണോ ഇഷ്ടം അപ്പൊ സഹാബത്ത് ഞാൻ അത്ഭുതത്തോടെ ചിന്തിച്ചു റസൂല ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിച്ചു ഞാൻ നിങ്ങളോടും ചോദിക്കുകയാണ് ഞാൻ നിങ്ങളോടും ചോദിക്കാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തിനോടാണോ ഇഷ്ടം നിങ്ങളെ അനന്തര സ്വത്തിനോടാണോ ഇഷ്ടം നബി അലൈഹി വസ്ലമ ചോദിച്ചപ്പോൾ സഹാബാക്കോട് ഒന്നടങ്ങ് പറഞ്ഞു നബിയേ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ മക്കൾക്ക് കൊടുക്കാനുള്ളത് ഓലു കൊണ്ടുപോകുന്നു അല്ലേ എനിക്ക് ഞങ്ങളെ സ്വത്തിനോടാ ഇഷ്ടം ഞങ്ങളെ സ്വത്തിനോടാ റസൂലെ ഞങ്ങൾക്ക് ഇഷ്ടം അപ്പൊ രബീസ് അള്ളുലം ചോദിച്ചു നിങ്ങളെ സ്വത്ത് എന്ന് പറയാൻ നിങ്ങളേലെന്താ ഉള്ളു നിങ്ങളെ സ്വത്ത് എന്ന് പറയാൻ നിങ്ങൾ തിന്നതേ ഉള്ളു അത് നിങ്ങളതാ നിങ്ങൾ ഉടുത്തതേ ഉള്ളൂ പിന്നെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തതേ ഉള്ളൂ അപ്പൊ നിങ്ങൾക്കും അങ്ങനെയാണെ എന്റെ അവിടെ ഉള്ള ഒരു പത്ത് സെന്റ് ഉണ്ടല്ലോ ഇവിടെ ഉള്ള ഒരു മൂന്ന് മുറി കട ഉണ്ടല്ലോ മോളെ പേരിൽ നൂറ്റി ഉണ്ടല്ലോ അത് അനന്തര സ്വത്താ നിങ്ങൾ ഇപ്പൊ ഇവിടെ കിടന്ന് മരിച്ചു പോയാൽ അത് അനന്തര സ്വത്തായി മാറിക്കഴിഞ്ഞു അത് നിങ്ങൾക്ക് കിട്ടൂല ദുനിയാവലി കണ്ട് നീക്കി വെച്ചതും മക്കണെങ്കിലും അരിയക്കാണെങ്കിലും പേരിലാക്കി വെച്ചതും നിങ്ങൾക്ക് കിട്ടൂല നിങ്ങൾക്ക് ശേഷം അതിനെ കഷണങ്ങളാക്കി മക്കൾ നിൽക്കും ഞാൻ ഇവിടെ ഇങ്ങനെ ആലോചിക്കാം ഇൻകാ റോഡ് സൈഡിലുള്ള ഇരുപത്തഞ്ച് സെന്റ് തന്നെ ഇപ്പുറത്തുള്ള പത്ത് സെന്റ് ഇന്റെ തന്നെ അങ്ങാടിലെ മൂന്ന് മുറി കോട പീഡി എന്റെ തന്നെ ശരി തിരിച്ചു